മഴക്കെടുതിയുടെ വാർത്തയിലേക്കാണ്. കോഴിക്കോട് കല്ലാച്ചിയിൽ മിന്നൽ ചുഴലിയടിച്ചു, വ്യാപക നാശം. നാദാപുരം പഞ്ചായത്ത് നാലാം വാർഡിലാണ് കാറ്റ് വീശിയത്. വൻമരങ്ങൾ കടപുഴകി വീടുകൾക്ക് മുകളിൽ വീണു. ഇലക്ട്രിക് പോസ്റ്റുകളും നിലം പൊത്തിയിട്ടുണ്ട്. ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. എ കെ അഭിലാഷ് എത്തുന്നു നമുക്കൊപ്പം. എ കെ അഭിലാഷ്, നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കാണുകയാണ്. എപ്പോഴാണ് മിന്നൽ ചുഴലി ആഞ്ഞടിച്ചത്?
ആ സുജിയ, കോഴിക്കോട് ജില്ലയിൽ പരക്കെ മഴ പെയ്യുകയാണ്. ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി മുതൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചാണ് മഴ ശക്തമായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ നാദാപുരം കല്ലാച്ചിയിലെ നാലാം വാർഡിൽ, അതായത് തെരുവൻ പറമ്പിലാണ് ഇന്നലെ ഇന്ന് പുലർച്ചയോട് കൂടി തന്നെ ശക്തമായ മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഈ വ്യാപകമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരം കടപുഴകി വീണിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലേക്ക് മരം വീണതോടുകൂടി തന്നെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ച നിലയിലാണ്. എത്രത്തോളം നഷ്ടമുണ്ടായി എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. പക്ഷേ വ്യാപകമായ നാശനഷ്ടമുണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ കൊടിയത്തൂർ മേഖലയിൽ, മുക്കം മേഖലയിലൊക്കെ കനത്ത മഴയാണ്. ഇവിടെയും വീടുകൾക്ക് മുകളിൽ മരം വീഴുന്ന വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാവൂർ മേഖലയിലാണ് മറ്റൊരു നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അവിടെ ഇരുവഴിഞ്ഞിലും ചാലിയാറിലുമൊക്കെ വെള്ളപ്പൊക്കം രൂക്ഷമാവുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നു. താഴ്ന്ന മേഖലയിലാകെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വ്യാപകമായ മഴയാണ് കോഴിക്കോട് നഗരത്തിലടക്കം ഇപ്പോൾ പെയ്യുന്നത്. തീരദേശ മേഖലകളിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. കടലിലടക്കം വലിയ തരത്തിലുള്ള കാറ്റ് വീശുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് അടുത്ത മണിക്കൂറുകളിലും കനത്ത മഴ പെയ്യുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എ കെ അഭിലാഷാണ്. ഇനി പോകേണ്ട